Hi friends, welcome to Magic Word. ഇന്ന് നമ്മൾ ഒരു യാത്ര പോവുകയാണ്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും എങ്ങോട്ടേക്കാണ് യാത്രയെന്ന്. കുട്ടികളെയും കൊണ്ട് അവധിക്കാലത്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ Mattool pet station. വിവിധ തരത്തിലുള്ള മൃഗങ്ങളും പക്ഷികളും മീനുകളുമൊക്കെയായി ഒരു അടിപൊളി സ്ഥലമാണെന്നാണ് കേട്ടത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് പെറ്റ് സ്റ്റേഷനിലേക്ക്. കണ്ണൂർ ടൗണിൽ നിന്നാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ മതി. അങ്ങനെ നമ്മൾ പെറ്റ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. പാർക്കിങ്ങിനൊക്കെ ഇവിടെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു കടലാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബീച്ചൊക്കെ കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് ഒരു വൺ ഡേ ഫുൾ അടിച്ചു പൊളിച്ചിട്ട് പോകാനുള്ള സൗകര്യങ്ങൾ ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഫൺ സിറ്റി ഉണ്ട്. അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർക്കാണ്. അവിടെ ഇഷ്ടംപോലെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പെറ്റ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോകാം. കയറുമ്പോൾ തന്നെ പെറ്റ് സ്റ്റേഷനിൽ ബോർഡൊക്കെ വെച്ചിട്ട് നല്ലൊരു പ്ലേസാണ്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് ഏതായാലും അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ സൈഡിലായിട്ട് തന്നെ രണ്ട് കുതിരകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിപ്പോൾ കയറിയപ്പോൾ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഉള്ളിൽ. ഇതുപോലെ ഇങ്ങനെ ചില്ലിൻ്റെ ഉള്ളിലാണ് ഇവയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ പേടിക്കാനൊന്നുമില്ല, നമുക്ക് പുറത്തു നിന്ന് കാണാം. അവയ്ക്കും കുഴപ്പമൊന്നും സംഭവിക്കില്ല. കാരണം കയറി ചെല്ലുന്ന ആൾക്കാരുമായിട്ട് അങ്ങനെ ടച്ച് വരുന്നില്ലല്ലോ. അപ്പോൾ അവർക്കും അങ്ങനെ ഒരു ഉപദ്രവവും ഇല്ലാത്ത രീതിയിലാണ് എല്ലാം നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി ഇഷ്ടമാകും. ഞാൻ ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ. നമുക്ക് ഒന്നിച്ച് കാണാം. ഇങ്ങനെ കാണുന്നതിനേക്കാൾ ഒത്തിരി ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ നമ്മൾ നേരിട്ട് കാണുമ്പോൾ. ഇങ്ങനെ നമുക്ക് അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല, കാരണം ആ ചില്ലിൽ പ്രകാശം വന്നിട്ട് നമ്മളെയും കൂടി അവിടെ പ്രതിഫലിച്ച് കാണുന്നുണ്ട്. അതിലെ കൂടെ നടക്കുന്ന ആൾക്കാരെ എല്ലാം തന്നെ അതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അതത്ര ക്ലിയറായിട്ട് കാണാത്തത്. അരാപ്പൈമ ഫിഷസാണ്. പിന്നെയും വേറെ വേറെ എന്തൊക്കെയോ തരത്തിലുള്ള പല പല വെറൈറ്റീസ് ഫിഷസൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും നെയിംസൊക്കെ അതിൻ്റെ പുറത്ത് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതൊന്നും വായിച്ചു പോകുന്നൊന്നുമില്ല. നിങ്ങളെ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് നമ്മൾ കണ്ട കാഴ്ചകളൊന്ന് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അത് മുഴുവനായിട്ടൊന്നുമില്ല, ചിലതൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ തന്നെ പോയി കാണുന്നതാണ് അതിൻ്റെ ഏറ്റവും ഭംഗി. കുറേ പേരൊക്കെ തന്നെ പോയിട്ടുണ്ടാകും. നമ്മളിപ്പോൾ ഒരുപാട് താമസിച്ചിട്ടാണ് ഇവിടെ പോയത് തന്നെ.
പിന്നെ ഇവിടെ ഒരുപാട് തരത്തിലുള്ള കിളികളുണ്ട്. കാണുമ്പോൾ തന്നെ വളരെ മനോഹരമായിട്ടുള്ള കിളികളാണ് എല്ലാം തന്നെ. പിന്നെ അവയ്ക്കുള്ള സൗകര്യങ്ങളൊക്കെ വളരെ മനോഹരമായി തന്നെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അവയ്ക്ക് ഇരിക്കാനും പറക്കാനും എല്ലാം ഉള്ള സൗകര്യം അതിൻ്റെ ഉള്ളിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. അപ്പം നമുക്ക് കാണുന്നവർക്ക് പുറത്തുനിന്ന് കണ്ടു പോകാം. അവയ്ക്ക് നമ്മളെക്കൊണ്ടും നമുക്ക് അവരെ കൊണ്ടും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. തത്തകളുടെയൊക്കെ ഒരുപാട് വെറൈറ്റി സ്പീഷീസുകളുണ്ട്. അവയുടെയൊക്കെ പേരും ഒറിജിനൊക്കെ അതിൻ്റെ പുറത്ത് തന്നെ ഓരോന്നിൻ്റെയും കൂടിൻ്റെ പുറത്ത് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വായിച്ച് നോക്കാം. അതൊക്കെ വായിച്ച് നോക്കി അവരെ കണ്ടു കണ്ടു പോകുമ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവും. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇതൊക്കെ കാണുന്നത് നമുക്ക് ഒരു സന്തോഷമാണല്ലോ. നമ്മുടെ ബബ്ലൂസിനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം അവനിങ്ങനെ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഇങ്ങനെ ഒത്തിരി അധികം കിളികളെയൊക്കെ ഇങ്ങനെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ അവയൊക്കെ കയ്യിലോട്ട് വന്ന് ഇരിക്കുമോ എന്നൊക്കെ കൈ നീട്ടിയൊക്കെ നോക്കുന്നുണ്ട്. ഇഗ്വാനയൊക്കെ പുറത്ത് തന്നെ ഇങ്ങനെ വെയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ വന്നിങ്ങനെ റെസ്റ്റ് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. സ്വാൻസൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കൂടി കളിച്ച് നടക്കുകയാണ്. അവയ്ക്കൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ വെള്ളമൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ഉച്ച സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് കിടക്കുകയാണ്, റെസ്റ്റിലാണെന്ന് തോന്നുന്നു. ഒട്ടക പക്ഷിയാണിത്, ഓസ്ട്രിച്ച്. പക്ഷെ അത് എഴുന്നേറ്റ് നിൽക്കാത്തതുകൊണ്ട് നമുക്കതിൻ്റെ പൊക്കമൊന്നും നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. എങ്കിലും ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ അതിൻ്റെ വലിപ്പമൊക്കെ. ഇത് യമു ആണ് കേട്ടോ. അത് എഴുന്നേറ്റ് അതിലേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ചിലതിനൊക്കെ അവർ പെറ്റ് നെയിമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പെറ്റ് നെയിംസും അതിൻ്റെ കൂടെ തന്നെ ആ പുറത്ത് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒട്ടകം ദേണ്ട അങ്ങ് പുറകിലേക്ക് പോയി അങ്ങോട്ട് നോക്കി അവിടെ നിൽക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ അത് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിലൂടെയൊക്കെ ഇങ്ങനെ നടന്നൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒരു ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ അതിപ്പുറത്തേക്കൊക്കെ നടന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കുള്ളൻ കഴുത, ഇതാകെ ഇത്രേ വലിപ്പം വെക്കുള്ളൂ എന്നാണ് അവരവിടെ എഴുതി വെച്ചിരിക്കുന്നത്. മിനിയേച്ചർ ഡോങ്കി, അതാകെ ഇത്ര മാത്രമേ അതിന് വലിപ്പമുള്ളൂ. കീരിയാണ് ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്. കീരി ഭയങ്കര ആക്റ്റീവായിട്ട് ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. കാരണം നമുക്കിവിടുന്ന് മീനിന് നമുക്ക് തന്നെ ഫീഡ് ചെയ്യാൻ പറ്റും. അവർ തന്നെ നമുക്ക് അതിൻ്റെ ഫുഡ് നമുക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പാക്കറ്റ് തരും. അപ്പോൾ അതിൽ പൊട്ടിച്ചിട്ട് നമുക്ക് എല്ലാവരുടെയും കൈകളിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് മീനിന് ഫീഡ് ചെയ്യാൻ പറ്റും. അവയെല്ലാം കൂടെ കൂട്ടത്തോടെ ഓടി വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കളറും നല്ല ഭംഗിയുള്ള ഒരുപാട് ഫിഷുകളുണ്ട് കേട്ടോ. അമ്മൂൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഓടി വന്നെല്ലാം കൂടെ ഫുഡ് മേടിച്ച് കഴിക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ പേടിക്കേണ്ടതൊന്നും ഒരാവശ്യമില്ല, കാരണം എല്ലാം കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ ബബ്ലിക്കൂട്ടൻ വരെ കൈയിട്ട് കൊടുക്കുന്നുണ്ട്. അവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൻ ആ കൈ അതിൽ തന്നെ വെച്ചിങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. മീനിൻ്റെ ഫുഡ് കയ്യിൽ വെച്ചിട്ടും കൊടുത്തു, അല്ലാതെ ഇങ്ങനെ കൈ അവിടെ വെച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഓടി ഓടി എല്ലാം കൂടി ഫുഡാണെന്ന് വിചാരിച്ചിട്ട് ഓടി വരുമല്ലോ, അങ്ങനെ കയ്യിൽ വന്നിങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് മൂന്ന് പേർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും വീണ്ടും ഇനിയും മീനിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരൊരു ചെറിയ പാക്കറ്റിലാണ് തരുന്നത്, കാരണം വരുന്ന എല്ലാവർക്കും ഇതുപോലെ തന്നെ ഓരോ ചെറിയ പാക്കറ്റുകൾ കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഓരോരുത്തർക്കും ഒരു ചെറിയ പാക്ക് വീതമാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അത് എല്ലാവരും ഇങ്ങനെ തന്നെ കൊടുക്കുന്നുണ്ട്. അവർക്ക് കൊടുത്തിട്ടും കൊടുത്തിട്ടും മതിയാകാതെ വീണ്ടും വീണ്ടും അവിടെ തന്നെ നിന്ന് കൈ ഇങ്ങനെ തൊട്ട് മീനുകളെ കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊന്നും അല്ല കേട്ടോ, ഇനിയും ഒരുപാട് ഒരുപാട് വെറൈറ്റി ജീവികളുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും ബാക്കിയുള്ളതും കൂടി ഒന്ന് കണ്ടുവരാം. കുഞ്ഞൻ മങ്കിയാണ്. എല്ലാവരെയും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. അത് ആരാണ് എന്നെ കാണാൻ വന്നിരിക്കുന്നതെന്നുള്ള മട്ടിൽ എല്ലാവരെയും അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ചാടി ചാടി നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടെ ഏറ്റവും അധികം ഉള്ളത് ഈ കിളികളുടെ വെറൈറ്റീസുകളാണെന്നാണ് തോന്നുന്നത്. ഒരുപാട് തരത്തിലുള്ള കിളികളുണ്ട്. ഞാൻ എടുക്കാത്തതും ഒത്തിരിയുണ്ട്. കുറേ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന സമയത്തും അവരുടെ കൂടെ കുട്ടികളുടെ പിന്നാലെയൊക്കെ അവരിങ്ങനെ ഇൻട്രസ്റ്റ് കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുമ്പോൾ നമുക്ക് കുറേയൊന്നും എടുക്കാൻ സാധിച്ചില്ല. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ജീവിനെ നമുക്കിങ്ങനെ കയ്യിലോ തലയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. മക്കാവിനെയൊക്കെ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ പാമ്പിനെയൊക്കെ കയ്യിൽ വെച്ചിട്ടും കഴുത്തേലൊക്കെ ചുറ്റിയിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നവരുണ്ട്. അമ്മ പറയുന്നുണ്ടായിരുന്നു ശിവനെ പോലെയൊക്കെ ദേ ഓരോ ചേട്ടന്മാർ ഫോട്ടോ എടുക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷെ അതിനുള്ള ധൈര്യമൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കി നിന്നത് മാത്രമേ ഉള്ളൂ, അങ്ങോട്ടേക്കൊന്നും കൂടുതൽ കടന്നിട്ടില്ല.
അണ്ണാൻ, പാമ്പുകൾ, പിന്നെ കുഞ്ഞ് എലികൾ, അവയുടെയൊക്കെ ഒത്തിരി വെറൈറ്റി സ്പീഷീസുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ എലികളാണ്. എലികളുടെയൊക്കെ വെറൈറ്റി സ്പീഷീസുകൾ കുറേ ഉണ്ട് കേട്ടോ. ഇതുപോലെ കുഞ്ഞൻ എലികൾ കാണുമ്പോഴൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള എലികൾ. അതുപോലെ തന്നെ റാബിറ്റ്സിൻ്റെയും കുറേയധികം സ്പീഷീസുകളുണ്ട്. ഇതെല്ലാം മുയൽ കുഞ്ഞുങ്ങളാണ് കേട്ടോ. പല തരത്തിലുള്ള വെറൈറ്റി മുയൽ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെയൊക്കെ പേരും കാര്യങ്ങളൊക്കെ പുറത്ത് നമുക്ക് വായിച്ച് നോക്കിയാൽ മനസ്സിലാകും. എല്ലാം ഈ ഒരു ഉച്ച സമയമായതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല ഉറക്കത്തിലാണ് എല്ലാവരും. ഡക്കുകളൊക്കെ കുളിയും പാസ്സാക്കി അടിപൊളിയായിട്ട് വെള്ളത്തിൽ കൂടി കളിച്ച് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മക്കാവ് ഫോട്ടോയൊക്കെ എടുക്കാനുള്ളവയെ പുറത്ത് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അത് കുറച്ചും കൂടെ ഇണങ്ങിയതായിരിക്കും എന്ന് തോന്നുന്നു, അറിയില്ല. അല്ലാതെ തന്നെ ഇങ്ങനെ കൂടുകളുടെ ഉള്ളിലും പലതരം വെറൈറ്റീസുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആനിമൽസിനെയും ബേഡ്സിനെയും എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ എത്തിപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോക്കറ്റ് എപ്പം കാലിയായി എന്ന് ചോദിച്ചാൽ മതി. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ, അവരെ മോഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉള്ള ഒരു ഷോപ്പാണ്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ മൂന്ന് പേര് മൂന്ന് സൈഡിലേക്ക് തുള്ളിച്ചാടി ഓടിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും എങ്ങോട്ടോ ഏത് സൈഡിലേക്ക് പോയിന്ന് പോലും കാണുന്നില്ല. ഭയങ്കര അട്രാക്റ്റീവായ കളറുകളിൽ കുട്ടികളുടെ ടോയ്സ്, പിന്നെ ബാഗുകൾ, ടെഡി ബിയേഴ്സ്, അതുപോലെ തന്നെ പെൻ, പെൻസിൽസ്, ഇറേസർ, ഷാർപ്നർ, അങ്ങനെയുള്ള സകലവിധ സാധനങ്ങളും ഇങ്ങനെ ബ്യൂട്ടിഫുള്ളായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒന്ന് എടുക്കാൻ നമുക്ക് തന്നെ തോന്നും. അപ്പോൾ പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. പിന്നെ എനിക്കിവിടെ കണ്ട ഒത്തിരി ഇഷ്ടപ്പെട്ട സാധനമാണ് പല മോഡലിലുള്ള കീ ചെയിൻസ്. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള, നമ്മൾ പുറത്തെവിടെയും ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതുപോലെയുള്ള തരത്തിലുള്ള കീ ചെയിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം പേനകളാണ് കേട്ടോ. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും വേറെന്തോ ടോയ് ആണെന്ന്, പക്ഷെ അതെല്ലാം പെന്നുകളാണ്. അതിൻ്റെ എല്ലാം അറ്റത്ത് പലതരത്തിൽ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം അവർ എന്തൊക്കെയോ സാധനങ്ങൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുള്ളതൊക്കെയുണ്ട്. എന്നുവെച്ചാൽ കൈ ചെയിന് പോലെയുള്ളത്, ഇങ്ങനെ ഓരോ മോഡലിൽ കാറ് വരെ തൂക്കിയിട്ടിട്ടുള്ളതൊക്കെയുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള പല പെന്നുകളാണ് കൂടുതലായിട്ട് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. പല മോഡലിലുള്ള പെന്നുകൾ, പിന്നെ ഇറേസറോ ഷാർപ്പ്നറോ അങ്ങനെ ഏതാണ്ടൊക്കെയോ സാധനങ്ങൾ അവർ വാരിക്കൂട്ടി പെറുക്കിയിട്ടുണ്ട്. നമ്മുടെ ബബ്ലൂസിനാണെങ്കിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. അതുകൊണ്ട് അവൻ ഇതുവരെ ഒന്നും സെലക്ട് ചെയ്തിട്ടില്ല. ഒരെണ്ണം എടുക്കും, കളിക്കും, അവിടെ വയ്ക്കും. അടുത്ത എടുക്കും, കളിക്കും, അവിടെ വയ്ക്കും. അവന് ഇത് മൊത്തത്തിലിങ്ങനെ കണ്ടപ്പോൾ ഏതെടുക്കണം എന്ന് അവന് തന്നെ അറിയാൻ പാടില്ല. അതുകൊണ്ട് അവനിങ്ങനെ ഓരോന്നും നോക്കി നോക്കി നടക്കുകയാണ്. അവനിങ്ങനെ സെലക്ഷനിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഒന്ന് ഓടിപ്പോയി കണ്ടിട്ട് വരാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരി ഹെയർ ക്ലിപ്സും പിന്നെ മിറേഴ്സൊക്കെ ഉണ്ട്. ഇതെല്ലാം മിറേഴ്സാണ് കേട്ടോ. ഒരെണ്ണം ഇപ്പം നമ്മളത് തുറന്ന് കാണിക്കാം. കണ്ടോ, രണ്ട് സൈഡിലും മിററാണ്. നമ്മുടെ മേക്കപ്പ് ബോക്സിലൊക്കെ വെക്കാൻ പറ്റിയ തരത്തിലുള്ള അടിപൊളിയായിട്ടുള്ള മിററാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ഏകദേശം അവിടെ എല്ലാം ഒന്ന് തൂത്തുവാരി കുറേ സാധനങ്ങൾ പെറുക്കിയെടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് വന്നതിന് ശേഷം രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ തന്നെ. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫൺ സിറ്റിയിലേക്കാണ്. എൻ്റർടൈൻമെൻറ്റ് പാർക്കാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഒത്തിരിയധികം റൈഡ്സും ഗെയിംസും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ഫൺ സിറ്റിയുടെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. ആദ്യം തന്നെ കുറേ സ്ലൈഡ്സിലൊക്കെ ഇവർ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പോൾ നമ്മുടെ ബബ്ലുക്കുട്ടൻ ഒരു ജീപ്പിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ട് അത് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ വിചാരിക്കുന്നത് അവൻ തന്നെ ഓടിച്ചുകൊണ്ട് പോവുകയാണെന്നാണ്. അതിൻ്റെ ഗമയിലൊക്കെയാണ് ഇരുന്ന് ഓടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഓടിക്കുന്നത് അവനല്ല കേട്ടോ, റിമോട്ട് കൺട്രോളാണ്. കൺട്രോൾ ചെയ്യാൻ ഒരാളുണ്ട്. അവർ കുട്ടികളെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി സുരക്ഷിതമായി ഇരുത്തിയതിന് ശേഷം റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്ത് ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ഏകദേശം ഹൺഡ്രഡ് റുപ്പീസിന് അഞ്ച് റൗണ്ട് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് നല്ല ഫണ്ണായിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാരണം അതിലെ കയറി പോയിട്ട് ഇപ്പുറത്തോടി സ്ലൈഡ് പോലെ ഊർന്ന് താഴേക്ക് വരണം. കുട്ടികൾക്കാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അവരിങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എയർ നിറച്ചതുപോലത്തെ ഉള്ള ഒരു സംഭവമാണ് ഇത് ഫുള്ളായിട്ട്. അപ്പോൾ അതിനകത്ത് നേരെ നിൽക്കുന്നില്ല, അവരിങ്ങനെ തുള്ളി തുള്ളിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര രസമാണ്. ബബ്ലൂസിലാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് അവന് കയറാൻ അത്രയ്ക്ക് അങ്ങോട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല, അവൻ കുഞ്ഞാണല്ലോ. പക്ഷേ അമ്മു അവനെ വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ആദ്യം ഒന്ന് കയറ്റി, അതിന് ശേഷം അവനത് പഠിച്ചു. പിന്നെ ഇപ്പോൾ അവൻ അതിനകത്തുനിന്ന് വരുന്നേ ഇല്ല. വീണ്ടും വീണ്ടും കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെയും ഒത്തിരി റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ പോകുന്ന പോലത്തെ വാട്ടർ ബോട്ടൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ബബ്ലൂസ് വഴക്കുണ്ടാക്കുന്നത് കൊണ്ട് അവനെ ഒറ്റയ്ക്ക് അതിലൊന്നും കയറ്റാനും പറ്റാത്തതുകൊണ്ട് നമ്മൾ അതിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിലാണ് പോയത്. ഇതിങ്ങനെ ഒരു കാറ് പോലത്തെ സംഭവമാണ്. പക്ഷേ കുഞ്ഞു കുട്ടികൾക്ക് ഒറ്റയ്ക്ക് പോകാൻ സാധിക്കത്തില്ല കേട്ടോ. അത്യാവശ്യം ഒന്നിങ്ങനെ ഓടിക്കാൻ വേണ്ടി പഠിക്കണം. അതുകൊണ്ട് തന്നെ അമ്മൂന് അത്രയ്ക്ക് അങ്ങോട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് അവൾക്കത് ഒന്നിങ്ങനെ എടുക്കാനൊക്കെ ഒന്ന് പറ്റിയത്. ആദ്യം അങ്ങോട്ട് അവിടെ ഇവിടെയൊക്കെ പോയി ഇടിക്കും. പിന്നെ നമ്മൾ ഒത്തിരി ബലം പിടിച്ച് ഓടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൺട്രോൾ ചെയ്യുന്നത് അവരാണ്. സ്റ്റിയറിങ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് ഓടിച്ചുകൊണ്ട് പോയേച്ചാൽ മതി. ഇതിപ്പോൾ ഒരുവിധം എല്ലാ പാർക്കിലും തന്നെ ഈ ഒരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഇതിന് മുൻപ് പോയിട്ടുള്ളിടത്തൊക്കെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണല്ലോ, ഇങ്ങനെ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ അവർക്ക് ഭയങ്കര കാര്യമാണല്ലോ. പിന്നെ നമ്മുടെ അല്ലൂസാണെങ്കിൽ അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ച് പോകുന്നുണ്ടായിരുന്നു. അമ്മൂനാണെങ്കിൽ ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായെങ്കിലും അവസാനം അവളും നന്നായിട്ട് ഓടിച്ചു കേട്ടോ. ഫൺ സിറ്റിയിൽ നിന്നൊക്കെ ഇറങ്ങി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഏകദേശം നാല് മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ട പെറ്റ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബീച്ചാണിത്.
കുട്ടികളെയും കൊണ്ട് നമ്മൾ ഒരു ദിവസത്തെ ഔട്ടിംഗ് പ്ലാൻ ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. കാരണം ആദ്യം നമുക്ക് പെറ്റ് സ്റ്റേഷനിൽ കയറി അവിടെയുള്ള ആനിമൽസിനെയും ബേർഡ്സിനെയും എല്ലാം ഒന്ന് കണ്ട് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയ ശേഷം ഫൺ സിറ്റിയിലൊക്കെ കയറി അവിടുന്ന് ഈവനിങ് ആകുമ്പോഴത്തേക്കും നമുക്ക് ബീച്ചിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഡേ നമുക്ക് അടിപൊളിയായിരുന്നു. കണ്ണൂരുകാരായിട്ടും ഇതുവരെ ഇങ്ങോട്ട് വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കണ്ടതിന് ശേഷം ഇവിടെ വന്ന് ഒന്ന് കുട്ടികളെയൊക്കെ കൂട്ടി എക്സ്പ്ലോർ ചെയ്ത് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും, കുട്ടികൾക്കൊക്കെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആകുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.